കൃഷിയും കൊയ്ത്തുമെല്ലാം അന്യമാകുന്ന യുവതലമുറയ്ക്ക് പുത്തൻ അനുഭവമായി കൊയ്ത്തുത്സവം. മൂവാറ്റുപുഴ ഗവൺമെൻറ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ക്ലാസ് മുറികളിൽ നിന്നും വയലുകളിലേക്ക് ഇറങ്ങി കൊയ്ത്തുത്സവത്തിന്റെ ഭാഗമായത്.
പുസ്തകത്താളുകളിൽ നിന്ന് നെൽപ്പാടത്തിന്റെ പച്ചപ്പിലേക്കിറങ്ങിയപ്പോൾ വിദ്യാർത്ഥികൾക്കത് വേറിട്ട അനുഭവമായി. മണ്ണിനെയും കൃഷിയെയും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നതായിരുന്നു കൊയ്ത്തുത്സവം. പഠനത്തിനൊപ്പം മാത്രം മുന്നേറുന്ന യുവതലമുറയെ കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾ കൂടി പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ കൊയ്ത്തുത്സവം നടത്തിയത്.
കുട്ടികളിൽ ഇതിനൊരു അവബോധം കൊടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിക്കാനിടയായിട്ടുള്ളത്.
ഈ നെല്ല് എങ്ങനെ കൊയ്തെടുക്കാം, അതിൻ്റെ അവസാന ഘട്ടത്തിൽ എങ്ങനെ കൊയ്ത് കറ്റ കെട്ടി എടുത്ത് നെല്ലും വൈക്കോലും വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ആവശ്യമായ ഒരു പാടത്തിറങ്ങിയുള്ള ഒരു പരിശീലനം കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം.
ഞങ്ങൾക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ കാര്യങ്ങൾ. നമ്മളെല്ലാ ഡെയിലി കഴിക്കുന്ന അരി എങ്ങനെ നമുക്ക് കിട്ടണം എന്നുള്ളതൊന്ന് അറിയാൻ പറ്റി. പണ്ട് നിന്നൊരു കാര്യം ഇപ്പോൾ വീണ്ടും എല്ലാവരും കൂടെയൊക്കെ ചെയ്യാനൊക്കെ പറ്റി.
നെൽക്കതിർ കൊയ്യലും കറ്റമെതിക്കലുമെല്ലാം ഉത്സാഹത്തോടെ വിദ്യാർത്ഥികൾ സ്വയം ചെയ്തു. മൂവാറ്റുപുഴ റോട്ടറി ക്ലബ്ബും ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റും നോർത്ത് മാറാടി ഇട്ടുണാൻകടവ് പാടശേഖര സമിതിയും ചേർന്നാണ് മാറാടിപ്പാടത്ത് കൊയ്ത്തുത്സവം നടത്തിയത്. സ്കൂളിലെ 25ഓളം NSS unit അംഗങ്ങൾ കൊയ്ത്തുത്സവത്തിൽ പങ്കെടുത്തു. ജനം, കൊച്ചി.